Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്നര മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് രണ്ടിനും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ഹൈദരാബാദി കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇത് രണ്ടിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല പാല് കുടിച്ച് വളർന്ന മൂന്ന് മാസം പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ മാറ്റമൊക്കെ ഉണ്ടാകും. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ ഒരു ലിറ്ററോളം പാല് ലഭിക്കുന്ന ഹൈദരാബാദി ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. പിന്നീട് ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ആടാണ്. നല്ല വലിപ്പമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തെച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും തെച്ചോട് വർക്കലയിലെ ആടുകൾക്ക് ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. നേർച്ച ഇറച്ചി ആവശ്യങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു കാളക്കിടാവ് വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം. ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കാളക്കുട്ടികളാണ്. ക്വാളിറ്റിയിൽ നമ്പർ വൺ ആണ്. ഒന്ന് താർ പാർക്കർ എന്ന് പറഞ്ഞ റെഡ് കളറുള്ള കുട്ടിയും ഒന്ന് കാങ്കയത്തിൽപ്പെട്ട നല്ലൊരു കാളക്കുട്ടിയും. രണ്ടും വളർച്ചയിൽ ഗ്യാരണ്ടി ഉള്ള കുട്ടികളാണ്. നല്ല വളർച്ച വരും. അതുപോലെ നല്ല കാലകരം ഇടനിട്ടൊക്കെയുള്ള നല്ല കാണാൻ ഭംഗിയുള്ളതാണ്. കൊണ്ടുപോയി നിർത്തി വളർത്തിയാൽ കൊടുക്കുമ്പോഴും നല്ല വില കിട്ടുന്ന കുട്ടികളാണ്. കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് ആരും വേണ്ടാന്ന് പറഞ്ഞാൽ എടുത്ത് പോവില്ല, സാധനം എടുത്ത് പോകും. ഇവർക്ക് രണ്ടെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില വെറും മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്താറ് അഞ്ഞൂറ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്, ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.